അധ്യായം എട്ട്. ഹീത്ക്ലിഫ് വരുന്നത് എഡ്ഗാറിന് ഇഷ്ടമാകുന്നില്ലെന്ന് ക്ലിഫിനും അറിയാം. അധിക സമയം ഒരുമിച്ച് നിൽക്കാതിരിക്കാൻ ക്ലിഫും ശ്രദ്ധിക്കാറുണ്ട്. കാതറിനും അത് ബോധ്യമുണ്ട്. ഹീത്തിനോട് കൂടുതലായി അടുപ്പം കാണിക്കാറില്ലവൾ. വല്ലപ്പോഴും വരുന്നതിൽ എഡ്ഗാറും എതിർത്തില്ല. ഇസബെല്ലയ്ക്ക് കൂട്ടില്ലാതായി. അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞ് സമയം കളയാൻ ആരുമില്ലാത്ത അവസ്ഥയായി. ഹീത്ക്ലിഫ് വരുന്നതിൽ ഇസബെല്ല കൂടുതൽ താല്പര്യം കാണിച്ചു. അവൾക്കിപ്പോൾ വയസ്സ് പതിനേഴായെങ്കിലും കുട്ടിക്കളി മാറിയിട്ടില്ല. ഭക്ഷണം കഴിക്കുന്നതിൽ ഇസബെല്ല മടി കാണിച്ചു. അവൾ എന്തിനാണിങ്ങനെ മടിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. ശരീരം മെലിയുകയും മുഖം വിളറുകയും ചെയ്തു. എപ്പോഴും ദുഃഖിച്ചിരിക്കുന്നത് അവളുടെ ശീലമായി. കാതറിൻ അവളുടെ അടുത്ത് ചെന്ന് സ്നേഹപൂർവ്വം ചോദിച്ചു, ഇസബെല്ല, എന്താ നിനക്ക് പറ്റിയത്? നീ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഡോക്ടറെ കാണിച്ച് പരിശോധിപ്പിക്കണം. ഇങ്ങനെയായാൽ നീ തളർന്നു വീഴും. ഡോക്ടറെ വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയാലോ? അതൊന്നും വേണ്ട, എനിക്കൊരു രോഗവുമില്ല. കാത്തിക്ക് എന്നോട് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നുന്നുണ്ടോ? അതെന്താ ഇസബെല്ല അങ്ങനെ പറഞ്ഞത്? ഇന്നലെ വൈകുന്നേരം നമ്മൾ നടക്കാൻ പോയതല്ലേ? എന്നോട് മുന്നിൽ നടക്കാൻ പറഞ്ഞു. ഹിത്ക്ലിഫിനോട് സംസാരിക്കാൻ എന്നെ അനുവദിച്ചില്ല. നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചു വന്നു. എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്ക്. എപ്പോഴും അങ്ങനെ തന്നെയല്ലേ? ഓ, ആ രീതിയിലാണോ നീ ചിന്തിക്കുന്നത്? എന്താ തെറ്റായിപ്പോയോ? എനിക്കൊരു കൂട്ട് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. അതാകട്ടെ ഹീത്ക്ലിഫ് ആവരുതെന്ന് നിങ്ങൾക്ക് നിർബന്ധവുമുണ്ട്. കാതറിൻ്റെ ശബ്ദം ഉയർന്നു. എന്ത്? എന്താണ് നീ പറഞ്ഞത്? ഹിത്ക്ലിഫിനെ ഇഷ്ടപ്പെടാമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഇസബെല്ല അവളുടെ ഭാഗം ന്യായീകരിച്ചു. നിങ്ങൾക്ക് എഡ്ഗാറിനോടുള്ള ഇഷ്ടത്തെക്കാൾ കൂടുതലായി ഞാൻ ഹിത്ക്ലിഫിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അറിയാമോ? നിങ്ങൾ സമ്മതിക്കാഞ്ഞിട്ടാണ്. ഹിത്ക്ലിഫ് എന്നെയും ഇഷ്ടപ്പെടും. ഇസബെല്ലയുടെ വാദം അംഗീകരിച്ചു കൊടുക്കാൻ കാതറിന് സാധിച്ചില്ല. നിനക്ക് ഭ്രാന്താണ് ഇസബെല്ല. ഹിത്ക്ലിഫിനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ല. നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കാൻ ഹിത്ക്ലിഫിന് കഴിയില്ല. വേണമെങ്കിൽ അവൻ നിന്നെ കല്യാണം കഴിച്ചേക്കും. നിന്റെ പണമൊക്കെ കിട്ടിയാൽ നിന്നെ ഉപേക്ഷിക്കുകയും ചെയ്യും. അത് നിനക്ക് അറിയാമോ? ഇസബെല്ലയും വിട്ടുകൊടുത്തില്ല. നിങ്ങൾ കള്ളം പറയുകയാണ്. നിങ്ങൾ ഇത്രയധികം സ്വാർത്ഥയാണെന്ന് ഞാൻ ആലോചിച്ചില്ല. ഹിത്ക്ലിഫിനെ നിങ്ങളുടെ സ്വന്തമാക്കി വെക്കാനാണ് നിങ്ങളുടെ ആഗ്രഹം. ആ സംഭാഷണം തുടർന്നു കൊണ്ടുപോകാൻ കാതറിൻ ഇഷ്ടപ്പെട്ടില്ല. അവൾ ശരിക്കും ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നു. ഇസബെല്ലയ്ക്ക് അതിനുള്ള ശിക്ഷ നൽകണമെന്നും അവൾ മനസ്സിലുറച്ചു.
വൈകുന്നേരം ഹീത്ക്ലിഫ് വന്നു. ഇസബെല്ല അവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു. കാതറിൻ അവളെ പിടിച്ച് ഹീത്ക്ലിഫിന്റെ മുന്നിൽ നിർത്തിയിട്ട് നടന്നു കളഞ്ഞു. ഹീത്ക്ലിഫ് എന്തെങ്കിലും ചോദിക്കുന്നതിന് കാതറിൻ അവസരം നൽകിയില്ല. പിന്നീട് ആരും അതിനെക്കുറിച്ച് അവിടെ സംസാരിക്കുകയും ഉണ്ടായില്ല. ഹീത്ക്ലിഫ് അതിനുശേഷം ഹിൻലിയുടെ വീട്ടിലായി സ്ഥിരതാമസം. എനിക്കതിൽ അത്ഭുതം തോന്നി. ഹിൻലിയുടെ പെരുമാറ്റത്തെപ്പറ്റി ഞാൻ അന്വേഷിച്ചിരുന്നു. വളരെ മോശമെന്നാണ് ജോസഫ് പറഞ്ഞത്. ഹിൻലിയുടെ ചീട്ടുകളിയിൽ ഹീത്ക്ലിഫ് ഉണ്ടാവും. ഹീത്ക്ലിഫാണ് സ്ഥിരമായി ജയിക്കുക. തോറ്റു തോറ്റ് ഹിൻലി പണത്തിന് ബുദ്ധിമുട്ടി. സ്വത്തിന്റെ പേരിൽ ധാരാളം പണം കടം വാങ്ങി. ഹരേട്ടനും ഹീത്ക്ലിഫും ചങ്ങാത്തത്തിലായി. അച്ഛൻ്റെ ദുശീലങ്ങളിലും മോശം പെരുമാറ്റത്തിലും ഹരേട്ടന് വെറുപ്പ് തോന്നി. വീട്ടിൽ എന്നും അസ്വസ്ഥത തന്നെ. ഹരേട്ടനും പിതാവും തമ്മിൽ എപ്പോഴും കലഹം. ഹീത്ക്ലിഫ് ഹരേട്ടൻ്റെ പക്ഷത്തായിരിക്കും. വീടിൻ്റെ പേര് അതിൻ്റെ അർത്ഥം പോലെ തന്നെ ആയിത്തീർന്നു. അസ്വസ്ഥവും പേടിപ്പെടുത്തുന്നതുമായ കാലാവസ്ഥയ്ക്കാണ് വുതറിംഗ് എന്ന് പറയുക. അതിൻ്റെ ഏറ്റവും ഉച്ചാവസ്ഥയ്ക്ക് വുതറിംഗ് ഹൈറ്റ്സ് എന്നും പറയും. അതുപോലെ തന്നെയായി വീടിൻ്റെ അവസ്ഥ. അധ്യായം ഒൻപത്. മുറ്റത്ത് കുറേ പക്ഷികൾ വന്നു. ഇസബെല്ല ഗോതമ്പ് നുറുക്കിയത് കൊണ്ടുവന്ന് പക്ഷികൾക്ക് ഇട്ടുകൊടുത്തു. പക്ഷികൾ ഓരോ മണിയും ശ്രദ്ധയോടെ കൊത്തി തിന്നുകയാണ്. ഇസബെല്ല പക്ഷികളെ കൗതുകത്തോടെ നോക്കി നിന്നു. ഹീത്ക്ലിഫ് മുറ്റത്തേക്ക് വന്നു. അവൻ ചുറ്റും നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. ആരും അടുത്തൊന്നുമില്ല എന്ന് അവൻ ഉറപ്പിച്ചിട്ടുണ്ടാവണം. എന്തോ തീരുമാനിച്ചുറച്ചാണ് അവൻ വന്നിട്ടുള്ളതെന്ന് തോന്നി. അടുക്കളയിലായിരുന്ന ഞാൻ ഹിത്ക്ലിഫിനെ ഒരു നോക്ക് കണ്ടു. അവൻ്റെ വരവിലുള്ള പ്രത്യേകത കണ്ട് ഞാൻ അവനെ തന്നെ നോക്കി. ആ സമയത്ത് കാതറിനും എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ ഹീത്തിനെ കാണുന്നത് അവൻ അറിഞ്ഞിട്ടേയില്ല. ആരും കാണുന്നില്ല എന്ന് തന്നെ ആവണം അവൻ വിചാരിക്കുന്നത്. ഇസബെല്ല പക്ഷികളെ തന്നെയാണ് നോക്കുന്നത്. അവൾ ഹീത്തിനെ കണ്ടിട്ടില്ല. ഹീത്തിന്റെ കൈകൾ ഒരു പ്രത്യേക രീതിയിൽ നീണ്ടു. ഇസബെല്ലയുടെ നേരെയാണ് കൈകൾ നീളുന്നത്. അവളെ ഉപദ്രവിക്കാനാണ് അവൻ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നി. കാതറിൻ അലറി വിളിച്ചു, ഹീത്ക്ലിഫ്, അവളെ വിടൂ. എന്തിനാ എന്തിനാ അവളെ ഉപദ്രവിക്കുന്നത്? ഹീത്ക്ലിഫ് തിരിഞ്ഞു നോക്കി. ഒട്ടും മയമില്ലാതെ ക്ലിഫ് പറഞ്ഞു, നീ ഇതിൽ ഇടപെടുകയേ വേണ്ട. നിനക്കിതിൽ ഒരു കാര്യവുമില്ല. ഒരു കാര്യത്തിലും എന്നെ തടയുവാൻ നിനക്ക് അവകാശമില്ല. അല്ലെങ്കിലും നീ എന്നോട് എപ്പോഴും ക്രൂരമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. അതിനൊക്കെയും ഞാൻ പ്രതികാരം ചെയ്യും, തീർച്ചയാണ്.
കാതറിൻ ദയനീയമായാണ് പറഞ്ഞത്. ഹീത്തിനോട് ഞാൻ എന്ത് ക്രൂരതയാണ് ചെയ്തത്? എങ്ങനെയാണ് എന്നോട് പ്രതികാരം ചെയ്യുക? പറയൂ, എന്തിനാണ് പ്രതികാരം? എങ്ങനെയാണ് പ്രതികാരം? നിന്നോട് പ്രതികാരം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതല്ല എൻ്റെ പദ്ധതി. നിന്റെ ക്രൂരതകൾ എന്നെ കൊല്ലും. എൻ്റെ വഴിക്ക് പോകാൻ എന്നെ അനുവദിച്ചേക്ക്. അവരുടെ സംസാരം ഏത് രീതിയിലേക്കാണ് മാറുക എന്നതിനുള്ള സൂചനയൊന്നും ഇല്ല. വഴക്കിലാണോ ചെന്നെത്തുക എന്ന് ഞാൻ പേടിച്ചു. പേടികൊണ്ട് ഞാൻ വേഗം എഡ്ഗാറിൻ്റെ അടുത്തേക്ക് ചെന്നു വിവരം പറഞ്ഞു. രണ്ട് വേലക്കാരെ വിളിച്ചുകൊണ്ടുവരൂ, ശക്തന്മാരായിരിക്കണേ. എഡ്ഗാർ എൻ്റെ കൂടെ ഹിത്ക്ലിഫും കാതറിനും സംസാരിക്കുന്നിടത്ത് വന്നു. ഹീത്തിനെ ഒഴിവാക്കുവാൻ എഡ്ഗാർ പറഞ്ഞു. ഹീത്ത്, വേഗം ഇവിടുന്ന് പോകൂ. നിന്നെപ്പോലെ ഒരാളുടെ അടുത്ത് കാതറിനെ കാണുന്നത് തന്നെ എനിക്ക് സഹിക്കില്ല. നീ സ്ഥലം വിട്ട് വേഗം പോകുന്നതാണ് നിനക്ക് നല്ലത്. എഡ്ഗാർ പറയുന്നത് പോലെ ചെയ്യാൻ ഹിത്ക്ലിഫ് തയ്യാറായിരുന്നില്ല. തിരിച്ചടിക്കുന്നത് പോലെയാണ് ഹിത്ക്ലിഫ് മറുപടി കൊടുത്തത്. എഡ്ഗാർ, നിങ്ങളിങ്ങനെ മര്യാദയില്ലാതെ സംസാരിക്കുന്നതിൽ എനിക്ക് ഖേദം തോന്നുന്നു. എഡ്ഗാറിന് കലി കയറി. എങ്കിലും നേരിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. വേലക്കാരെ എത്രയും വേഗത്തിൽ എത്തിക്കാൻ എന്നോട് കണ്ണുകൊണ്ട് കാണിച്ചു. ഉടനെ ഞാൻ അടുക്കളയിൽ നിന്നും നടന്നു. പുറത്തു പോകേണ്ട മുറിയിൽ എത്തിയപ്പോഴേക്കും കാതറിൻ എന്നെ പിടിച്ചു വലിച്ച് വാതിലടച്ചു കളഞ്ഞു. എന്നിട്ട് എന്നോട് പറയുകയും ചെയ്തു, എഡ്ഗാർ നേരിട്ട് ഹിത്ക്ലിഫുമായി ഏറ്റുമുട്ടിക്കൊള്ളട്ടെ. കാതറിൻ വാതിൽ താക്കോലിട്ട് പൂട്ടിക്കളഞ്ഞു. അവളുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങാൻ എഡ്ഗാർ ശ്രമിച്ചിരുന്നു. അവളത് തീയിലേക്കിട്ട് കളഞ്ഞു. എഡ്ഗാർ വിളർത്തുപോയി. പേടിയും അപമാനവും അവനെ തളർത്തി. അവൻ കസേരയിൽ തല കുമ്പിട്ട് ഇരുന്നു. കൈകൾ കൊണ്ട് മുഖം മറച്ചു. കാതറിൻ, നോക്കൂ, നീ എനിക്ക് പകരം തെരഞ്ഞെടുത്തത് അവശനായ ഭീരുവിനെയാണ്. കാത്തി, ഞാൻ അവനെ എൻ്റെ കൈകൊണ്ട് തൊടുക പോലും ചെയ്യില്ല. കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കും. നോക്കിക്കോ കാതറിൻ. എഡ്ഗാർ ഇരുന്ന കസേരയ്ക്ക് ഹിത്ക്ലിഫ് കാലുകൊണ്ട് ഒരു തള്ളുകൊടുത്തു. ആ നിമിഷം തന്നെയാണ് എഡ്ഗാർ എഴുന്നേറ്റത്. എഡ്ഗാറിൻ്റെ കൈ ഹിത്ക്ലിഫിൻ്റെ കഴുത്തിൽ കൊണ്ടു. അറിയാതെ സംഭവിച്ചതാണ്. ഒരു നിമിഷം ഹിത്ക്ലിഫിന് ശ്വാസം മുട്ടിപ്പോയി. ഈ സമയം എഡ്ഗാർ പിന്നിലെ വാതിലിലൂടെ പുറത്തു കടന്നു. ഹീത്ത്, രക്ഷപ്പെട്ടോളൂ. എഡ്ഗാർ വേലക്കാരുമായി ഇപ്പോഴിങ്ങെത്തും. പോകൂ, രക്ഷപ്പെടൂ ഹീത്ത്, ഞാൻ വിളിച്ചു പറഞ്ഞു.
ഓ, സാരമില്ല, വരട്ടെ. അവൻ അടിക്കുന്നതിന് മുന്നേ പോകുന്നത് ശരിയല്ല, ഹിത്ക്ലിഫ് ശാന്തനായാണ് പറഞ്ഞത്. ഞാൻ ജനലിലൂടെ നോക്കുന്നുണ്ടായിരുന്നു. എഡ്ഗാർ ഒറ്റയ്ക്കല്ല വരുന്നത്. മൂന്ന് ശക്തന്മാരായ പണിക്കാർ വലിയ വടികളുമായി മുന്നിലുണ്ട്. ഞാൻ ഉറക്കെ തന്നെ പറഞ്ഞു. ഹിത്ക്ലിഫ് എന്നെ വിശ്വസിച്ചു. അവൻ പിന്നിലെ വഴിയിലൂടെ ഓടി മറഞ്ഞു. ഞാൻ പറഞ്ഞത് എനിക്ക് തോന്നിയതുപോലെയായിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിച്ചതും അങ്ങനെ തന്നെ. പണിക്കാർ വലിയ വടികളുമായി ഓടിയെത്തി. കാതറിൻ അല്പസമയം അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. അതിനുശേഷം എന്നെ വിളിച്ചു, എല്ലൻ, വാ. അവൾ എന്നെയും കൂട്ടി മുകളിലേക്കുള്ള കോണിപ്പടികൾ കയറി. അവൾ ഓടുന്നത് കണ്ട് ഒപ്പമെത്താൻ ഞാനും ഓടി. എല്ലൻ, എന്നെ സഹായിക്കണം. എഡ്ഗാറിൻ്റെ അടുത്ത് ചെന്ന് എനിക്ക് അസുഖമാണെന്ന് പറയൂ. എൻ്റെ രോഗത്തെക്കുറിച്ച് എഡ്ഗാറിനെ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുകയും ചെയ്യണേ. അവൾ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എന്താണ് അവളുടെ ഉദ്ദേശമെന്ന് എനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചുമില്ല. എഡ്ഗാർ ഇരിപ്പ് മുറിയിലേക്ക് വരുന്നത് ഞാൻ കണ്ടിരുന്നു. എന്തെങ്കിലും പറയണമെന്നോ ചോദിക്കണമെന്നോ എനിക്ക് തോന്നിയില്ല. എഡ്ഗാർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അകലെ അല്ലാതെ ഞാൻ കാത്തുനിന്നു. അവർ എന്നെ ശ്രദ്ധിക്കാതിരിക്കുവാനും സൂക്ഷിച്ചു. ഞാൻ നിന്നോട് കലഹിക്കുന്നില്ല, അതിനല്ല ഞാനിപ്പോൾ വന്നത്. എന്നാൽ ഒരു കാര്യം എനിക്ക് അറിഞ്ഞേ മതിയാവൂ. നീ ഇനിയും നിന്റെ ആ ചെങ്ങാത്തം തുടരുന്നത്. എഡ്ഗാർ സൗമ്യമായാണ് പറഞ്ഞു തുടങ്ങിയത്. കാതറിൻ അത് മുഴുമിപ്പിക്കുവാൻ സമ്മതിച്ചില്ല. ഇപ്പോൾ അതേക്കുറിച്ചൊന്നും സംസാരിക്കല്ലേ. നിങ്ങളെ എനിക്ക് നന്നായി അറിയാം. നിങ്ങളുടേത് തണുത്ത രക്തമാണ്. സ്നേഹം കൊണ്ടോ ദേഷ്യം കൊണ്ടോ അത് ചൂടാക്കാൻ കഴിയില്ല. അത് ഐസ് വെള്ളമാണ്. എൻ്റെ രക്തമാണെങ്കിൽ ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാക്കുകൾ കൊണ്ടൊന്നും എഡ്ഗാർ പിന്തിരിയാൻ തയ്യാറായിരുന്നില്ല. ഞാനോ ഹിത്ക്ലിഫോ ഇതിൽ ആരെയാണ് നീ തിരഞ്ഞെടുക്കുക എന്നെനിക്കറിയണം. അതറിഞ്ഞേ തീരൂ. ആ തീരുമാനം കാതറിൻ പറഞ്ഞില്ല. നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെയൊന്നും ചോദിക്കരുത്. കുറച്ച് സമയത്തേക്ക് എന്നെ വെറുതെ വിടൂ. അവൾ മണിയടിച്ചുകൊണ്ടിരുന്നു. അത് പൊട്ടുന്നതുവരെ അവൾ തുടരുകയും ചെയ്തു. ഞാൻ മെല്ലെ അങ്ങോട്ട് ചെന്നു. അവൾ അപ്പോൾ സോഫയിൽ തലയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ ദേഷ്യം തീർക്കാൻ വേണ്ടിയുള്ള ഒരു പണി. എഡ്ഗാർ അവളെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അവൾ സമ്മതിക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഭ്രാന്തിയെപ്പോലെ അവൾ തലയിട്ടടിച്ചു. എഡ്ഗാർ ഭയന്നുപോയി. എല്ലൻ, കുറച്ച് വെള്ളം കൊണ്ടുവരൂ. ഞാൻ വെള്ളം കൊണ്ടുവന്ന് മുഖത്തേക്ക് എറിഞ്ഞു. കുടിക്കാൻ കൊടുത്തിട്ട് അവൾ കുടിച്ചില്ല. ഒടുവിൽ അവൾ തളർന്നു കിടന്നു. എഡ്ഗാർ കൂടുതൽ ഭയന്നു. മരിച്ചതുപോലെയുണ്ട് അവളുടെ മുഖം. ചുണ്ടുകളിൽ ചോരപ്പാടുകൾ. എഡ്ഗാർ അവളെ വിളിച്ചുകൊണ്ടിരുന്നു. അവൾ മിണ്ടുന്നില്ല. ശരീരമാണെങ്കിൽ തണുത്തിരുന്നു.
അധ്യായം ഒൻപത് ഇവിടെ അവസാനിക്കുകയാണ്. ഏവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.